മകന്റെ മർദ്ദനത്തിൽ മുതിർന്ന സിപിഎം നേതാവിന് ഗുരുതര പരിക്കേറ്റു. ഖജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാലം സിപിഎം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ആണ്ടവർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ മകൻ മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകന്റെ മർദ്ദനത്തിലാണ് ഖജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാലം സിപിഎം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ആണ്ടവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ മകൻ മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രി 11 മണിക്കാണ് വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് മണികണ്ഠൻ ആണ്ടവരെ ടേബിൾ ഫാൻ, ഫ്ലാസ്ക് എന്നിവ ഉപയോഗിച്ച് തലയിലും മുഖത്തും അടിച്ചത്. ഈ സമയത്ത് വീട്ടിൽ മറ്റാരുമുണ്ടായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ ആദ്യം തേനി മെഡിക്കൽ കോളേജിലും പിന്നീട് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. നിലവിൽ മധുര മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.